പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെയായിരുന്നു ആദ്യഘട്ട പ്രവൃത്തി. ഈ സമയം പാലത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. പാലത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള കൈവരികളാണ് ഇപ്പോൾ പുനഃസ്ഥാപിക്കുന്നത്. പ്രവൃത്തികൾ വരും ദിവസങ്ങളിലും തുടരും. 18 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നടത്തുന്നത്. ജൂലൈ 30-ന് ഭാരതപ്പുഴ പാലത്തിന് മുകളിലൂടെ ഒഴുകിയതോടെയാണ് പാലത്തിന്റെ കൈവരികൾ തകർന്നത്. ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.